കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡി സി സി ഓഫീസിന് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രതിപക്ഷ എം പിമാരെ പാർലമെന്റിലെ ഇരു സഭകളിലും സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സദസ്സ് സംഘടിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കേന്ദ്ര സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ശബ്ദമുയർത്തിയതിനാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തതെന്നാരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ചുമാണ് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചത്. കാസർഗോഡ് ഡി സി സി ഓഫീസിന് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച സദസ്സ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നേരെ മറിച്ച് ആ പാസ് കൊടുത്തിരുന്നത് ഏതെങ്കിലും ഒരു കോൺഗ്രസ് എം പി ആയിരുന്നെങ്കിൽ, ഇന്ത്യ മുന്നണിയുടെ ഒരു എം പി ആയിരുന്നെങ്കിൽ, അതുമല്ല അതൊരു മുസ്ലിം എം പി ആയിരുന്നെങ്കിൽ ഈ രാജ്യം ആളിക്കത്തുമായിരുന്നു. പാർലമെന്റ് മാത്രമല്ല, രാജ്യത്തിനകത്ത് പാകിസ്ഥാൻ ബന്ധം ആരോപിക്കും, ദേശദ്രോഹം ആരംഭിക്കും, രാജ്യദ്രോഹം ആരംഭിക്കും. ആരോപിച്ച് നമ്മളെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഈ ഗവൺമെന്റ് തയ്യാറാകുമായിരുന്നു. അപ്പോൾ ഒരു കാലത്തും കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോൾ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ നടത്താനുള്ള കാരണക്കാര് ബി ജെ പി തന്നെയാണ്.
D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലയുടെ സംഘടനാ ചാർജുള്ള K P C C general secretary advocate Sony Sebastian, advocate Simon Alex, മുൻ ഡി സി സി പ്രസിഡന്റുമാരായ K P Kunhikannan, Hakeem Kunnil, U D F convener A Govindan Nair, K Neelakantan, D C C അംഗങ്ങൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മറ്റ് നേതാക്കൾ തുടങ്ങി നിരവധി പേർ ജനാധിപത്യ സംരക്ഷണ സദസ്സിൽ പങ്കെടുത്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ വിനോദ് കുമാർ പള്ളയിൽ വീട് സ്വാഗതവും സുന്ദര ആരിക്കാടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.